ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും കണ്ണെഴുതാൻ ഇഷ്ടമാണല്ലേ? കണ്ണെഴുതി കഴിയുമ്പോൾ കൺമഷി പരക്കുന്നതായിരിക്കും മിക്കവരുടെയും പ്രശ്നം. എനിക്കും അങ്ങനൊരു പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ചില ടിപ്സുകളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ കൺമഷി പരക്കുന്നത് ഒരു പ്രശ്നമല്ല. അപ്പോൾ ആ tips എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരു ബൗളിൽ കുറച്ച് ഐസ് വാട്ടർ എടുക്കണം. ഐസ് വാട്ടറിലേക്ക് ഒരു കോട്ടൺ ഡിപ്പ് ചെയ്യുക. കോട്ടൺ ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യേണ്ടതാണ്. ആ ഒരു ഐസ് വാട്ടർ നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള പഫ്നെസ്സും ഡാർക്ക്നെസ്സും ഒക്കെ മാറി ആദ്യം തന്നെ നമുക്കൊരു ഫ്രഷ് ഫീൽ കിട്ടും. കണ്ണിന് ചുറ്റുമുള്ള വെള്ളം നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം kajal നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ kajal സ്പ്രെഡ് ആവുകയില്ല, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഏത് വേണമെങ്കിലും എടുക്കാം. അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ആ ഒരു മോയ്സ്ചറൈസർ നമ്മൾ എടുത്തതിന് ശേഷം കണ്ണിന് ചുറ്റും നന്നായിട്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ രണ്ട് കണ്ണിന് ചുറ്റും നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ kajal അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ kajal പരക്കേയില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ kajal അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. kajal അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും നമ്മൾ kajal എഴുതില്ല. പകരം നമ്മൾ കൺപീലിയുള്ള ആ ഭാഗത്ത്, കണ്ണിന് മുകളിലും താഴെയും കൺപീലിയുള്ള ഭാഗത്ത് kajal നന്നായിട്ട് വരയ്ക്കും. ഞാനപ്പോൾ kajal അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മെബലൈൻ്റെ ഒരു കാജലാണ്. എനിക്ക് ഫോണിൽ നോക്കിയിട്ട് നന്നായിട്ട് kajal അപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കി kajal അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ രണ്ട് കണ്ണിലും kajal അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഐലൈനർ പെന്നാണ്. പെന്ന് തന്നെ വേണമെന്നില്ല, അല്ലാതെയുള്ള ഐലൈനർ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. kajal എഴുതിയ ഭാഗത്തിന് മുകളിലേക്ക് ഈ ഒരു ഐലൈനർ അപ്ലൈ ചെയ്യുകയാണ്. ഈ സമയത്ത് നമുക്ക് ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും ഒക്കെ ഐലൈനർ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വാട്ടർ ലൈൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് kajal അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിന് തൊട്ടരികത്തായിട്ട് വേണം ഐലൈനർ പെന്നും അല്ലെങ്കിൽ ഐലൈനർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു kajal പരക്കുകയില്ല, നല്ല രീതിക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ കാജലിന് മുകളിലൂടെ ഐലൈനർ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു വിങ്ങൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒട്ടും സ്പ്രെഡാവാത്ത ഒരു ടിപ്പാണിത്. അടുത്ത നാലാമത്തെ ടിപ്പ് നമ്മൾ പൗഡർ യൂസ് ചെയ്താണ് ചെയ്യുന്നത്. ഇത് നമ്മൾ kajal അപ്ലൈ ചെയ്യുന്നതിന് മുമ്പോ അതിന് ശേഷമോ ചെയ്യാവുന്നതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പൊട്ടിട്ടിട്ട് മുകളിൽ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കില്ലേ, ആ ഒരു രീതി തന്നെ കണ്ണിന് ചുറ്റും നമ്മൾ പൗഡർ ഇടുകയാണെന്നുണ്ടെങ്കിൽ kajal പരക്കുകയില്ല, കുറേ നേരം ലാസ്റ്റ് ചെയ്യുന്നതുമായിരിക്കും. പൗഡർ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡറോ അല്ലെങ്കിൽ കോമ്പാക്റ്റ് പൗഡറോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നമ്മൾ ചെറുതായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക, അതിന് മുകളിലേക്ക് നമ്മൾ kajal അപ്ലൈ ചെയ്യുക.
ഇനി നമ്മുടെ അഞ്ചാമത്തെ ടിപ്പിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഐ ഷാഡോയാണ്. ഒരു ഡാർക്ക് കളർ ഐ ഷാഡോ എടുത്തതിന് ശേഷം നമ്മൾ kajal അപ്ലൈ ചെയ്തതിൻ്റെ മുകളിലൂടെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ആവാതെ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ഓൾറെഡി കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തതുകൊണ്ട് ഈ ഒരു ടിപ്പ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടിപ്പാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.